Bigg Boss Malayalam season seven വളരെ ആവേശകരമായാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബിഗ് ബോസിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിലെ രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച അക്ബറിനെതിരെയാണ് എല്ലാവരും വിമർശനങ്ങളുമായിട്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. അക്ബറിൽ നിന്നും ഇത് ഒട്ടും തന്നെ പ്രതീക്ഷിച്ച ഒരു കാര്യമല്ല എന്നാണ് ഒന്നടങ്കം ആരാധകരും പറയുന്നത്. ഇപ്പോഴിതാ രേണു സുധിയുടെ ആരാധകരും ശക്തമായ വിമർശനങ്ങളുമായി മുന്നേറി വന്നിരിക്കുകയാണ്. ഇതിനോടകം തന്നെ എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുന്നത് കിച്ചുവിന്റെ മറുപടിക്കാണ്. ഇതിനെതിരായിട്ട് കിച്ചു ഇതുവരെ ഒരു തരത്തിലുള്ള മറുപടിയും പുറം ലോകത്തോട്ട് പറഞ്ഞില്ല എന്ന് വേണം പറയാൻ. എല്ലാ ആരാധകരും കിച്ചുവിന്റെ ആ ഒരു ഉത്തരത്തിനായി കാത്തിരിക്കുവാണ്. കിച്ചുവിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൊട്ടാകെ ആ ഒരു ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അക്ബറിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്തത്ര സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്ന മ്ലേച്ഛമായിട്ടുള്ള വാക്കാണ് രേണുവിനെതിരെ വന്ന് വന്നത്. ആയതിനാൽ അക്ബറിനെതിരെ കിച്ചു എന്തേലും സംസാരിക്കാതിരിക്കത്തില്ല എന്നാണ് ഒട്ടുമിക്ക പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. അതിൽ കൂടുതലും രേണു സുധിയുടെ ആരാധകരാണ്. എന്തുകൊണ്ടാണ് കിച്ചുവിന്റെ അമ്മയെ ഇങ്ങനെ പറഞ്ഞപ്പോൾ കിച്ചു പ്രതികരിക്കാത്തത് എന്നാണ് എല്ലാവരും പറയുന്നത്. പോറ്റമ്മയല്ല പെറ്റമ്മയാണ് രേണു സുധി എന്ന് പറഞ്ഞ കിച്ചുവിന്റെ ആ ഒരു വാക്കാണ് ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കിച്ചുവിന്റെ പ്രതികരണത്തിനായി നമുക്കേവർക്കും കാത്തിരിക്കാം.